പൊതുവേ വിളവെടുപ്പ് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ? അതിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞു പിള്ളേരും നമ്മളുടെ കാരണവന്മാരും എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ അതിന് ഭയങ്കര ഒരു ഉത്സവ പ്രതീതിയാണെന്ന് തന്നെ പറയാം അല്ലേ? അതിൻ്റെ ഏറ്റവും സന്തോഷിക്കുന്നത് നമ്മുടെ ജെഫിനാണ് കേട്ടോ. നമ്മുടെ ജെഫിന് ബന്ധങ്ങൾ അത്ര പ്രിയപ്പെട്ടതാണ്. എല്ലാവരോടും അവന് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അത് ഇന്നയാൾ ഇന്നയാളെന്നൊന്നുമില്ല, എല്ലാവരോടും വലിയ ഇഷ്ടമാണ്. ഞാനെപ്പോഴും പറയും, ഞങ്ങളുടെ കുടുംബങ്ങളിലെ ബന്ധങ്ങൾ നിലനിർത്തുന്നത് നമ്മുടെ ജെഫിനാണെന്ന് പറയും. കാരണം ഞങ്ങളൊക്കെ ഓരോരോ തിരക്കിലും ഓട്ടത്തിലും ഒക്കെ ആണെങ്കിലും അവനതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും. അവനും ഈ പണികളും കാര്യങ്ങളും കൊണ്ട് കൂടുതലും നടക്കാറില്ലെങ്കിലും അവനാണ് കൂടുതൽ എല്ലാവരുമായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റ്. ഇപ്പം പ്രായമായവരെ നോക്കാനാണേലും ഇപ്പം അമ്മച്ചിയൊക്കെ ആണേലും ഭയങ്കര കരുതലോടെ, കൊച്ചമ്മയൊക്കെ ആണേലും കരുതലോടെ കൊണ്ട് നടക്കും. അതാണ് ജെഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഞങ്ങൾ വേറെ ആർക്കും ആ ഒരു സ്വഭാവം എനിക്ക് തോന്നുന്നു നമ്മളുടെ ചേട്ടായിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതായിരിക്കും കേട്ടോ അവന്. നമ്മുടെ ചേട്ടായി ഇങ്ങനെയാണ്, പ്രായമായവരോട് എപ്പോഴും ഭയങ്കര കരുതലായിരിക്കും. ഭയങ്കര കരുതലോടെ അവരെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്ന ആളായിരിക്കുമേ. അപ്പം ആ ഒരു സ്വഭാവം അതുപോലെ കിട്ടിയേക്കുന്നത് നമ്മുടെ ജെഫിനാണെന്നാണ് തോന്നുന്നത്. അപ്പം അക്കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ വിളവെടുപ്പിൽ നിന്നങ്ങ് മാറിപ്പോയി. കാരണം ഇന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരുന്നിട്ട് എനിക്കൊന്നും വെട്ടിക്കളയാൻ തോന്നിയില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. കാരണം എല്ലാം കാണുമ്പോഴും സാധാരണ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ഓരോ ഭാഗങ്ങളും വരുമ്പോൾ ലാഗായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കണ്ടാൽ ഇത് ഇച്ചിരി കൂടിപ്പോയോ എന്ന് തോന്നുന്ന ഭാഗമൊക്കെ വെട്ടിക്കുറയ്ക്കും. ഇപ്പോൾ ഒരു 10 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഞാനതിനെ ആദ്യം വെട്ടിക്കുറച്ചൊരു 6-5 മിനിറ്റാക്കും, പിന്നെ അത് വെട്ടിക്കുറച്ച് ഒരു 3 മിനിറ്റാക്കും. അങ്ങനെയാണ് നമ്മൾ വീഡിയോ റെഡിയാക്കുന്നത്. അപ്പോൾ കാണുന്നവർക്കും അതിലൊരു ഇത് തോന്നരുതല്ലോ, ലാഗായിട്ട് തോന്നരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, അയ്യോ ബിൻസി വീഡിയോ കണ്ടു വന്നപ്പോഴത്തേനും തീർന്നു പോയി. കൂടുതലും വിദേശത്തുള്ളവർക്കാണ് ആ ഒരു ഫീല് തോന്നാറുള്ളത്, വീഡിയോ പെട്ടെന്ന് തുടങ്ങി പെട്ടെന്നങ്ങ് തീർന്നതുപോലെ. കാരണം നമ്മളുടെ നാടും നാട്ടുകാരെയും നമ്മളുടെ നാട്ടിലെ വിശേഷമൊക്കെ അറിയുന്നതൊക്കെ ഈ വിദേശത്ത് പോയേക്കുന്നവർക്ക് അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ? അവർ ഭയങ്കര നോക്കിയിരിക്കുന്ന പോലെ നോക്കിയിരിക്കാറുണ്ട്, വീഡിയോ ഇന്ന് വന്നോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണുമ്പോൾ പഴയകാല ഓർമ്മകളും അവർ കഷ്ടപ്പെട്ടതും അവരുടെ അമ്മയും അപ്പനും അവരെ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് അയച്ചത്, അതിൻ്റെ സന്തോഷങ്ങൾ, അതുപോലെ തന്നെ അവർ പ്രായമായി കഴിഞ്ഞപ്പോൾ അവരെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റിയില്ലല്ലോ, പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടങ്ങൾ, അങ്ങനെ പലതും വരാറുണ്ട്. പല പല അഭിപ്രായങ്ങളും അല്ലെ അങ്ങനെയൊക്കെ വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട് എല്ലാവരും. എന്തായാലും മൊത്തത്തിൽ നമ്മുടെ വിളവെടുപ്പും ഈ ഒരു ലൈഫും ഒക്കെ കാണുമ്പം എല്ലാവർക്കും സന്തോഷമാണ് കൊടുക്കുന്നതെന്നറിയുന്നതിൽ നമുക്കും വളരെ സന്തോഷം. കാരണം അവർക്ക് ആ ഫീൽ ചെയ്യാൻ പറ്റുന്നത് അവർ പണ്ട് ആ ജീവിതം ജീവിച്ചത് കൊണ്ടാണ്. ആ ജീവിതം നമ്മളിപ്പോൾ ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്ക് ആ പഴയ കാലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇത് കണ്ടല്ലോ അല്ലേ, നമ്മളുടെ വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു ചേമ്പ് പറിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചേമ്പ് നമ്മൾ നട്ടതല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടാത്ത ഒരു ചേമ്പ് പറിച്ചില്ലേ, ഇത് നമ്മുടെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ചേട്ടനൊക്കെ നട്ടതായിരിക്കണം. അത് നമ്മൾ കഴിഞ്ഞ വർഷം പറിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മൾ പറിക്കുന്ന ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ അമ്മച്ചിയുണ്ട്. അമ്മച്ചി എൻ്റെ അമ്മയുടെ അമ്മയാണ് അമ്മച്ചി. കൊച്ചമ്മയെ കാണുന്നുണ്ടല്ലോ, കൊച്ചമ്മ എൻ്റെ അച്ചാച്ചൻ്റെ മൂത്ത പെങ്ങളാണ് കേട്ടോ. കൊച്ചമ്മ കല്യാണം കഴിച്ചതല്ല. പണ്ട് മുതലേ ഞാൻ ജനിച്ച കാലം മുതലേ അച്ചാച്ചനായിരുന്നു കുടുംബം. അതായത് ഏറ്റവും ഇളയ മകനായിരുന്നു, 6 മക്കളിലെ ഏറ്റവും ഇളയ മകനായിരുന്നു എൻ്റെ അച്ചാച്ചൻ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയെക്കാട്ടിലും എൻ്റെ അച്ചാച്ചനെക്കാട്ടിലും അന്നും ഇന്നും ഞങ്ങൾ സ്ഥാനം കൂടുതൽ കൊടുത്തിരിക്കുന്നത് നമ്മളുടെ കൊച്ചമ്മയ്ക്ക് തന്നെയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ കൊച്ചമ്മ കഴിഞ്ഞിട്ടുള്ള സ്ഥാനമേ വേറെ ആർക്കും ഉള്ളൂ. ഇപ്പോൾ അച്ചാച്ചനുണ്ടായിരുന്നപ്പോൾ അച്ചാച്ചനും ഉള്ളൂ. അത് ഞങ്ങളുടെ മനസ്സിലെല്ലാം അങ്ങനെ തന്നെയാണ്. കാരണം ഞങ്ങളുടെ കൊച്ചമ്മയാണ് ഞങ്ങളെ വളർത്തി ഇത്രയാക്കിയത്. നമ്മളുടെ ജിനുവിനെയും ജെഫിനെയും ജെറിനെയും എല്ലാം വളർത്തി ഇത്രയാക്കിയതും ഇപ്പോൾ നമ്മളുടെ മാത്തപ്പനെ വളർത്തുന്നതും നമ്മുടെ കൊച്ചമ്മയാണ്. കൊച്ചമ്മയ്ക്ക് അതൊരു ഹരമാണെന്ന് തന്നെ പറയാം കേട്ടോ, ഈ കുഞ്ഞു മക്കളെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് കൊച്ചമ്മ. പിന്നെ മാത്തപ്പനെ എല്ലാവർക്കും അറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാത്തപ്പനെ കാണിച്ചില്ല കാണിച്ചില്ല എന്ന്. പക്ഷേ ആ വീഡിയോ അങ്ങനെ എടുത്തതല്ല, ഞാനത് മൊത്തത്തിൽ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോൾ ആ ഭാഗം കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നിയപ്പോൾ ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളേ. ഇത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ല. അപ്പം അവരെല്ലാം ഓരോ പണിയായിരുന്നത് കൊണ്ട് ആ തേങ്ങ പൊതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജെഫിൻ പറഞ്ഞു വിട്ടതാണ്, എടാ മമ്മിക്കൊരു വീഡിയോ എടുത്തേടാന്നും പറഞ്ഞു വിട്ടതാണേ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ അവനെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ അത്ര രസകരമായൊരു വീഡിയോ ആയിരിക്കുമെന്നും വിചാരിക്കുന്നില്ലല്ലോ നമ്മൾ. എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് അത്രയും രസമായിട്ടുള്ളൊരു ഭാഗം കണ്ടപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ മാത്തപ്പനെ അതിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ അതേ നമ്മുടെ മാത്തപ്പൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൾറൗണ്ടറാണ്, എല്ലാ കാര്യത്തിനും നമ്മുടെ മാത്തപ്പൻ ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചേമ്പ് പറിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഈ ചേമ്പ് നിർത്തിയിരുന്നതിനൊരു കാരണമുണ്ട്. നമ്മുടെ പള്ളിയിൽ കഴിഞ്ഞ ദിവസം പെരുന്നാളല്ലായിരുന്നോ? അപ്പോൾ ആദ്യ പല ലേലത്തിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചേമ്പ് നിർത്തിയിരുന്നത്. ആ ചേമ്പ് കൊണ്ടുപോയി രണ്ട് ഇതായിട്ടാണ് കൊണ്ടുപോയത്. ഒരെണ്ണം ജെഫിൻ തന്നെ ലേലം വിളിച്ച് ഇങ്ങ് തിരിച്ചെടുത്തു, വീട്ടിൽ കൊണ്ടുപോന്നു. ബാക്കി അവിടെ നമ്മൾ ലേലം വിളിച്ചു. എല്ലാ ലേലം തന്നെയായിരുന്നു. അപ്പം ഇപ്പം നമ്മുടെ മാത്തപ്പൻ്റെ കയ്യിലിരിക്കുന്ന ചേമ്പും കിഴങ്ങ് ഒരു 3/4 കിലോ അടുത്തുണ്ടേ. അപ്പോൾ അത് അവൻ്റെ കയ്യിൽ പ്രത്യേകം കൊടുത്ത് അതൊന്ന് വീഡിയോ എടുപ്പിച്ചതൊക്കെ. ഞാൻ ഇന്ന് ഇതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓർത്ത് ഇതിനകത്ത് ഒത്തിരി നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ഷോർട്ടായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. ഞാനത് കുഞ്ഞു ഷോർട്ടായിട്ട് ഷോർട്ടായിട്ട് എടുത്ത് അതേ തനിമയോടുകൂടി എൻ്റെ വോയിസ് ഓവർ അല്ലാതെ അതിലെന്താണ് സംസാരിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ വീഡിയോ നീണ്ടു പോയത് കൊണ്ട് എൻ്റെ വാചകവും നീണ്ടു പോയിട്ടുണ്ട്. എല്ലാം സമയ സന്ദർഭിതമായിട്ടൊക്കെ ഇങ്ങ് വരുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ എഴുതി വായിക്കുന്നതൊന്നും അല്ലല്ലോ. വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും എന്താണോ നമുക്ക് സംസാരിക്കാൻ വരുന്നത് അതങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് എനിക്കതിനൊരു ഐഡിയയും ഇല്ല. ഇതെടുത്ത് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഈ ഫോൺ കയ്യിലെടുത്ത് കഴിയുമ്പോഴേക്കും ഇന്നത് പറയണം എന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല. പറഞ്ഞു വരുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ ഇനി നമ്മൾ ചേമ്പ് പറിച്ച് കഴിഞ്ഞു. ഇനി അവിടെ തന്നെ ആ തടം നടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മച്ചിയും കൊച്ചമ്മയും എല്ലാവരും കൂടെ ഉണക്കച്ചപ്പെല്ലാം നമ്മൾ ഏലത്തിൻ്റെ ചോട്ടിൽ കൂട്ടിയേക്കുന്നതുകൊണ്ട് വാരാനില്ല. അല്ല പിന്നെ അങ്ങോട്ട് മാറിയൊക്കെ പോയി വാരാനുണ്ട്. അപ്പോൾ അന്നേരം അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ആ ചേമ്പലയും പിന്നെ അവിടുന്ന് കുറച്ച് കാടും പടലും എല്ലാം കൂടെ പറിച്ചിട്ട് മൂടി അവിടെ തന്നെ നമ്മൾ ഇത് നടുക കേട്ടോ. നമ്മുടെ ചേമ്പും തട നട്ട് വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വർഷം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ചേട്ടായി പറയുന്നത് കേട്ടു, ചേട്ടായി അമ്മച്ചി പറയുന്നത് കേട്ടു, എടാ അടുത്ത വർഷം പറിക്കണ്ടടാ, നമുക്ക് അതിൻ്റെ അടുത്ത വർഷം പറിച്ചാൽ മതി, അപ്പോൾ ഇഷ്ടംപോലെ കിഴങ്ങ് കാണുമെന്ന്. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് കാണും, നമ്മളുടെ വിളവെടുപ്പിലൊക്കെ അവിടെ തന്നെ നിന്ന ചേമ്പുകളെല്ലാം പറിച്ചപ്പോൾ നല്ല കിഴങ്ങുണ്ടായിരുന്നു. നമ്മൾ തട വെട്ടി പുതിയതായിട്ട് കുഴിച്ച് വെച്ചതിനൊക്കെയും തട കുറവാണ്, ചേമ്പ് കുറവായിരുന്നു. പിന്നെ അന്ന് നടീലിൻ്റെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു കാണും കേട്ടോ. അന്ന് ആ പിള്ളേരല്ലായിരുന്നു നട്ടത്, ചിലപ്പോൾ ശരിക്കും കിളച്ചിളക്കിയൊന്നും കാണത്തില്ലായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ മാത്തപ്പൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം അവന് തന്നെ ചെയ്യണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഉഷാറാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതേ തീർന്നു. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോയിൽ കാണാം. Okay, bye.